മാണ്ഡവ്യ മഹർഷി അണിമാണ്ഡവ്യനായ കഥ. വളരെക്കാലം മൗനവ്രതമനുഷ്ഠിച്ച മഹർഷിയാണ് മാണ്ഡവ്യൻ. മാണ്ഡവ്യ മഹർഷി തന്റെ ആശ്രമത്തിന് മുന്നിൽ മൗനിയായിരിക്കുമ്പോൾ കുറേ കള്ളന്മാർ ആ വഴിക്ക് ഓടിവന്നു. രാജകൊട്ടാരത്തിൽ നിന്ന് മോഷ്ടിച്ച ധനമായിരുന്നു അവരുടെ കയ്യിൽ. അവരെ പിടികൂടാൻ രാജഭടന്മാർ അവരുടെ പിറകെ ഓടിവരുന്നുണ്ടായിരുന്നു. ഭടന്മാരാൽ പിടിക്കപ്പെടുമെന്ന ഘട്ടമായപ്പോൾ കള്ളന്മാർ ധനമെല്ലാം മാണ്ഡവ്യമുനിയുടെ ആശ്രമത്തിൽ ഒളിപ്പിച്ചു വെച്ച് ഓടി രക്ഷപ്പെട്ടു. രാജഭടന്മാർ ആശ്രമത്തിൽ കടന്ന് പരിശോധിച്ചു. ധനമെല്ലാം അവിടെ ഒളിപ്പിച്ചു വെച്ചത് അവർ കണ്ടെത്തി. ആശ്രമനാഥനായ മാണ്ഡവ്യനെ അവർ പിടികൂടി. എടോ, താനല്ലേ രാജധാനി കൊള്ളയടിക്കാൻ കള്ളന്മാരെ പറഞ്ഞയച്ചത്? ഭടന്മാരിൽ ഒരാൾ ചോദിച്ചു. മുനിയൊന്നും മിണ്ടിയില്ല. അദ്ദേഹം മൗനവ്രതത്തിലാണല്ലോ. തന്റെ സൂത്രമൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട. ആ കള്ളന്മാർ ഏത് വഴിക്കാണ് പോയതെന്ന് പറയുന്നതാണ് തനിക്ക് നല്ലത്. മറ്റൊരു ഭടൻ മാണ്ഡവ്യനെ ഭീഷണിപ്പെടുത്തി. അപ്പോഴും മുനി മറുപടിയൊന്നും പറഞ്ഞില്ല. ഇയാൾ ആ കള്ളന്മാരുടെയെല്ലാം നേതാവായ മഹാകള്ളനാണ്. അതാണ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്. മൂന്നാമത്തെ ഭടൻ മറ്റുള്ള ഭടന്മാരോട് ഉറപ്പിച്ചു പറഞ്ഞു. ഏതായാലും കളവ് മുതൽ ഇയാളുടെ ആശ്രമത്തിൽ നിന്നാണല്ലോ കിട്ടിയത്. ഇനി ഇയാൾ കുറ്റം സമ്മതിച്ചാലും ഇല്ലെങ്കിലും കുറ്റക്കാരൻ ഇയാൾ തന്നെ, നാലാമത്തെ ഭടൻ പറഞ്ഞു. അങ്ങനെ രാജഭടന്മാർ മാണ്ഡവ്യ മഹർഷിയെ രാജകൊട്ടാരത്തിലെ ധനം മോഷ്ടിച്ച കൊള്ളക്കാരനാക്കി. എന്നിട്ടും മാണ്ഡവ്യ മഹർഷി ഒന്നും മിണ്ടാതെ നിന്നു. ഭടന്മാർ തമ്മിൽ കൂടിയാലോചിച്ച് മാണ്ഡവ്യ മഹർഷിയെ ശിക്ഷിച്ചു. അവർ അദ്ദേഹത്തെ ഒരു ശൂലത്തിൽ കുത്തി നിർത്തുകയാണുണ്ടായത്. നിരപരാധിയായ മാണ്ഡവ്യ മഹർഷി ആശ്രമത്തിന് മുന്നിൽ ശൂലത്തിൽ മരിക്കാതെ വളരെയേറെ നാളുകൾ കിടന്നു. പക്ഷികൾ വന്ന് മാണ്ഡവ്യന് ഭക്ഷണവും പരിചരണവും നൽകി. മാണ്ഡവ്യ മഹർഷി മരണത്തെ അതിജീവിച്ച വിവരം കേട്ട് മഹാരാജാവ് ആശ്രമമുറ്റത്തെത്തി. അദ്ദേഹം മാണ്ഡവ്യനോട് മാപ്പപേക്ഷിച്ചു. ശൂലം വലിച്ചൂരി മാണ്ഡവ്യനെ രക്ഷിക്കാൻ മഹാരാജാവ് ഭടന്മാരോട് കൽപ്പിച്ചു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ശൂലം ഊരിയെടുക്കാൻ ഭടന്മാർക്ക് കഴിഞ്ഞില്ല. അവർ ആ ശൂലം അറുത്തെടുത്തു. അപ്പോൾ ശൂലത്തിന്റെ മുന ശരീരത്തിൽ തന്നെ തറഞ്ഞിരുന്നു. ശൂലത്തിന്റെ മുനയ്ക്ക് അണി എന്നു പേരുണ്ട്. ശരീരത്തിൽ ശൂലത്തിന്റെ മുനയുമായി ജീവിക്കേണ്ടി വന്ന മാണ്ഡവ്യമുനി പിന്നീട് അണിമാണ്ഡവ്യൻ എന്ന പേരിൽ അറിയപ്പെട്ടു.
ഇങ്ങനെയാണ് മാണ്ഡവ്യ മഹർഷി അണിമാണ്ഡവ്യനായിട്ട് മാറിത്തീർന്നത്. കഥ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും നന്ദി.